നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സിനിമാ താരവും നടൻ ദിലീപിന്റെ ഭാര്യയുമായ കാവ്യ മാധവനു വേണ്ടി മാതാപിതാക്കളും സഹോദരനും തളിപ്പറമ്പ് രാജേശ്വരി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി. വ്യാഴാഴ്ച രാത്രി 8-നാണ് കാവ്യമാധവന്റെ പിതാവ് മാധവൻ, അമ്മ തളിപ്പറമ്പ് സ്വദേശി കൂടിയായ ശ്യാമള, സഹോദരൻ, സഹോദര ഭാര്യ എന്നിവർ ക്ഷേത്രത്തിലെത്തിയത്. കാവ്യയുടെയും ശ്യാമളയുടെയും പേരിൽ പ്രധാന വഴിപാടായ പൊന്നുംകുടം വെച്ച് തൊഴുതാണ് ഇവർ മടങ്ങിയത്. കാവ്യം അവരോടൊപ്പം എറണാകുളത്തു നിന്ന് എത്തിയിരുന്നുവെങ്കിലും ക്ഷേത്രത്തിലേക്ക് വരാതെ തളിപ്പറമ്പിലെ ബന്ധുവീട്ടിൽ വിശ്രമിച്ചു. പിന്നീട് കണ്ണൂരിലെ ഫ്ളാറ്റിലേക്ക് തിരിച്ചതായാണ് വിവരം. സർവൈശ്വര്യ സിദ്ധിക്കും ഉദ്ദിഷ്ടകാര്യത്തിനും നടത്തുന്ന വഴിപാടാണ് പൊന്നുംകുടം വെച്ച് തൊഴൽ. കാവ്യയുടെ പേരിൽ മാധവനാണ് വഴിപാട് നടത്തിയത്. തൃച്ചംബര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഇവർ ദർശനം നടത്തിയതായാണ് സൂചന. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.